ദശരഥം ഏതാണ്ട് എത്ര ദിവസം കൊണ്ട് എങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്?
ദശരഥവും വളരെ ചെറിയ സമയത്തിനാണ് ചെയ്തത്. അത് ചെയ്യേണ്ടി വന്നതാണ്. കാരണം ഞാൻ കിരീടം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ലാല് ആവശ്യപ്പെടുന്നത് അടുത്ത പടം ചെയ്യണം എന്ന് പറയുന്നത്. കാരണം വേറൊരു പ്രൊഡ്യൂസർക്ക് വേണ്ടിയിട്ട് ചെയ്യാനിരുന്നൊരു പ്രോജക്റ്റാണ്. ആ പടത്തിൻ്റെ ഡയറക്ടർ ജോഷി സാറായിരുന്നു. ഒരു പ്രൊഡക്ഷൻ കമ്പനി വന്നതാണ് പുതിയതായിട്ട്. അവർ 10 പടം അനൗൺസ് ചെയ്തുകൊണ്ട് വന്നു, ന്യൂ സാഗ ഫിലിംസ് എന്ന് പറയുന്നത്. അതിൻ്റെ ആദ്യത്തെ സിനിമ ജോഷി സാറാണ് ചെയ്യേണ്ടത്. ജോഷി സാറും SN സ്വാമിയും ആണെന്ന് തോന്നുന്നു. അവർ ഒരുമിച്ചൊരു സിനിമയാണ് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ അവർ തമ്മിലൊരു ധാരണ പശകുണ്ടായതുകൊണ്ട് ജോഷി സാർ അതിൽ നിന്ന് മാറുകയും ഈ ലൊക്കേഷനിലേക്ക് ഈ പ്രൊഡ്യൂസർമാരെത്തി, കിരീടത്തിൻ്റെ ലൊക്കേഷനിലേക്ക് പ്രൊഡ്യൂസർമാരെത്തി ലാലുമായിട്ടൊരു പകലും കൂടി ഒരു സംസാരിക്കുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ട്. അന്ന് വൈകുന്നേരം ലാൽ എൻ്റെ അടുത്ത് വന്നിച്ച് പറഞ്ഞു, അടുത്തൊരു സിനിമ ഇവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. നിങ്ങൾ രണ്ടുപേരും കൂടെ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ജോഷി സാറ് ചെയ്യേണ്ട പടമല്ലേ എന്ന് ചോദിച്ചു. പറഞ്ഞു, ഇല്ല, അവർ തമ്മിൽ എന്തോ ഒരു ധാരണ പശകുണ്ട്, ഞാൻ അവരോട് സംസാരിച്ചു, നിങ്ങൾ രണ്ടുമാണെങ്കിൽ അവർ ഹാപ്പിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ജോഷി സാറിന് പെർമിഷൻ മേടിച്ചിട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് ഞാൻ ജോഷി സാറിനെ രാത്രി വിളിക്കുകയും ജോഷി സാറ് പറഞ്ഞു നീ ചെയ്തോളൂ എന്നൊക്കെ പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ പിന്നെയുള്ളത് ഈ കിരീടത്തിൻ്റെ വർക്ക് കഴിഞ്ഞാൽ ഒരു 15 ദിവസത്തിനുള്ളിൽ ഇത് തുടങ്ങേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനുവേണ്ടി പെട്ടെന്ന് രണ്ട് കഥകൾ ലോഹി പറഞ്ഞു. ഒന്ന് ഹിസൈനസ് അബ്ദുള്ള കഥയും ഒന്ന് ദശരഥത്തിൻ്റെ കഥയാണ്. അപ്പോൾ പ്രൊഡ്യൂസർമാരെ സംബന്ധിച്ചുള്ള രണ്ടും ഇഷ്ടമാണ്, രണ്ടും ഓക്കെയാണ്. അപ്പം നമ്മൾ തീരുമാനമെടുക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾ ലാലിൻ്റെ അടുത്ത് ചോദിക്കുന്നു പറഞ്ഞു. അങ്ങനെ ഞാൻ ലാലിനെ പോയി കണ്ടു. ലാലിൻ്റെ അടുത്ത് ഈ രണ്ട് കഥ പറയുന്നു. ലാലിന് രണ്ട് ഇഷ്ടമായി. അപ്പോൾ ലാല് പറയുന്നത് നിങ്ങൾക്ക് പെട്ടെന്ന് എഴുതാൻ പറ്റുന്ന ഏതാണ്, നമുക്ക് ഇമ്മീഡിയറ്റ് തുടങ്ങേണ്ടതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ലോഹി പറഞ്ഞു, എനിക്ക് രണ്ടാമത്തെ കഥ ദശരഥത്തിൻ്റെ കഥയാണ് എഴുതാൻ എളുപ്പമെന്ന് പറഞ്ഞു. അങ്ങ് എന്നാൽ പിന്നെ അത് ചെയ്യാമെന്ന് പറഞ്ഞാണ് അത് പോകുന്നത്. അപ്പം കിരീടത്തിൻ്റെ റിലീസ് 7-ാം തീയതിയും 15-ാം തീയതി ഞാൻ ഈ പടം ഷൂട്ട് ചെയ്യുകയും ചെയ്യണം. ഞാൻ ഈ കിരീടത്തിൻ്റെ സക്സസ് ഒന്നും ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, ലോഹിയും കണ്ടിട്ടില്ല. ലോഹി ഇതിൻ്റെ എഴുത്തിലും ഞാൻ ഇത് കഴിഞ്ഞാൽ നേരെ അതിൻ്റെ ലൊക്കേഷൻ നോക്കലൊക്കെ ആയിട്ട് പോകണം. അപ്പോൾ തിരക്കഥ പൂർത്തി കഴിഞ്ഞ ശേഷമാണ് ഷൂട്ടിംഗ് തുടങ്ങിയത്. അത്രയും ചുരുങ്ങിയ സമയത്തുള്ള എഴുതി തീർത്തു. ഷൂട്ടൊക്കെ പരിമിതമായ സമയങ്ങൾ കൊണ്ട് തീർക്കുകയും ചെയ്തു. അല്ല, ഈ ലോഹിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഒരു കിരീടം ഹിസൈനസ് അബ്ദുള്ള ലോഹി എഴുതാൻ വളരെ സ്ട്രെയിൻ എടുത്തൊരു സ്ക്രിപ്റ്റാണ്. കാരണം ലോഹി ദശരഥത്തിൻ്റെ കൂടെ രണ്ട് പറഞ്ഞ കഥയിൽ മറ്റത് സെലക്ട് ചെയ്തപ്പോൾ ഇത് സെലക്ട് ചെയ്യാതിരുന്നതിൻ്റെ കാരണം ലോഹി പറയുന്നത് ഈ പശ്ചാത്തലം എനിക്കറിയില്ല, രാജകൊട്ടാരം അവിടുത്തെ രീതികൾ, അപ്പോൾ അത് പഠിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ഷൂട്ട് അത് കഴിഞ്ഞപ്പോഴേക്കും ലാലിൻ്റെ അടുത്ത പ്രോജക്റ്റിന് വേണ്ടിയിട്ട് നമ്മളത് തന്നെ ചെയ്യുമ്പോൾ ഇത് എഴുതുക എന്നുള്ളത് ഷൂട്ടും ഒരേ സമയത്ത് പോയിക്കൊണ്ടിരുന്നൊരു കാര്യമാണ്. ഇതുപോലെ തന്നെ ലോഹി നാഗർകോവിലെ ഒരു ഹോട്ടലിൽ ഇരുന്ന് എഴുതുന്നു, ഞാൻ തക്കലയിൽ ഷൂട്ട് ചെയ്യുന്നു. ഇങ്ങനത്തെ ഒരു പരിപാടി അവിടെ നടക്കുന്നുണ്ട്. എഴുത്തും ഷൂട്ടും പാരലായിട്ട് പോയിക്കൊണ്ടിരുന്ന സിനിമയാണത്.
Ormayil Ennum.